സിക്കിൾസെൽ അനീമിയ രോഗികളുടെ നിരന്തരമായ ആവശ്യം യാഥാർത്ഥ്യമാകുന്നു. പ്രത്യേക ചികിത്സാ യൂണിറ്റ് വയനാട് മെഡിക്കൽ കോളേജിൽ ആരംഭിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചു.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം അരിവാൾ രോഗികളുള്ളത് വയനാട്ടിലാണ്. സർക്കാർ കണക്ക് പ്രകാരം ആയിരത്തി എൺപത്തിനാല് പേരാണ് രോഗബാധിതർ. ഇരുന്നൂറ് പേർ രോഗവാഹകരായും ഉണ്ട്. ജില്ലയിൽ നൂൽപ്പുഴ, പൂതാടി, തിരുനെല്ലി പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ അരിവാൾ രോഗികൾ ഉള്ളത്. നിലവിൽ രോഗം സ്ഥിരീകരിച്ചവരിൽ ഭൂരിഭാഗവും ആദിവാസി വിഭാഗത്തിലുള്ളവരോ ചെട്ടി സമുദായത്തിൽ നിന്നുള്ളവരോ ആണ്. മാനന്തവാടി മെഡിക്കൽ കോളേജിലെ അരിവാൾ കോശ രോഗികൾക്കായുള്ള ഹൈ ഡിപെൻഡൻസി യൂണിറ്റിലാണ് നിലവിൽ രോഗികൾ ചികിത്സ തേടുന്നത്. ഇവിടെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി അഞ്ച് വീതം കിടക്കകളാണ് വാർഡിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർക്കാണ് വാർഡിന്റെ അധിക ചുമതല. എന്നാൽ മെഡിക്കൽ കോളേജിലെ പുതിയ കെട്ടിടത്തിൽ പ്രത്യേക ചികിത്സാ യൂണിറ്റ് വേണമെന്നും തങ്ങൾക്ക് മാത്രമായി ഒരു ഡോക്ടറെയും കൂടുതൽ സ്റ്റാഫ് നഴ്സിനെയും അനുവദിക്കണമെന്നും ജില്ലയിലെ രോഗികൾ ആവശ്യമുയർത്തിയിരുന്നു.
ബോയ്സ് ടൗണിൽ വെച്ച് കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഹീമോഗ്ലോബിനോപ്പതി സെന്റർ സിക്കിൾസെൽ അനീമിയക്ക് വേണ്ടി തുടങ്ങും, ഒരു റിസർച്ച് സെന്റർ തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു തറക്കല്ലിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് അതിന് ചില സാങ്കേതിക കാരണങ്ങളാൽ അത് മുടങ്ങിയിരിക്കുകയാണ്. അത് തുടങ്ങുന്നത് വരെ മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജിൽ ഞങ്ങൾക്കായി ചികിത്സാ യൂണിറ്റ് ആരംഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനവും സമർപ്പിച്ചിരുന്നു. അതിന്റെ ഫലമായി അതിന്റെ അന്വേഷണം നമ്മുടെ ആശുപത്രിയിലേക്ക് വരികയും അതിൽ നിന്ന് ഏകദേശ ധാരണയായിട്ടുണ്ട്, പുതിയ ബ്ലോക്കിൽ തുടങ്ങാമെന്നുള്ള ഏകദേശ ധാരണയായിട്ടുണ്ട്. അത് ഞങ്ങൾ രോഗികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവമാണ്.
ഈ വിഷയം നവകേരള സദസ്സിൽ ഇവർ മുഖ്യമന്ത്രിക്ക് മുൻപാകെ അവതരിപ്പിക്കുകയും ചെയ്തു. ഇവരുടെ ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ ദേശീയ ആരോഗ്യ ദൗത്യം വഴി പ്രത്യേക ഡോക്ടറെ നിയമിച്ചുകൊണ്ടും പുതിയ യൂണിറ്റിന്റെ പ്രവർത്തനം തുടങ്ങുവാൻ തീരുമാനിച്ചത്. ഇത് രോഗികൾക്ക് ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്. അതേസമയം തന്നെ ഗോത്രവിഭാഗ രോഗികൾക്ക് മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. Arun Vincent, news bureau, Mananthavady.